ഹായ് ഫ്രണ്ട്സ്, താരൂസ് ഹായർ ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, അതായത് നമ്മുടെ താരക് ഹെയർ ഓയിൽ യൂസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, നമ്മൾ ഓയിൽ ഇട്ടതിന് ശേഷം ആ ഓയിൽ കഴുകിക്കളയാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു ടിപ്പ് പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതായത് സോപ്പ് അതുപോലെ തന്നെ ഷാമ്പു അതൊക്കെ യൂസ് ചെയ്യുന്നതിന് പകരമായിട്ട് ഓയിൽ കഴുകിക്കളയാൻ എന്തെങ്കിലും ഒരു ടിപ്പ്. അപ്പോൾ ഞാനൊരു പൊടി നിങ്ങൾക്ക് പറഞ്ഞുതരാം, അതായത് ഓയിൽ കഴുകിക്കളയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം.
ആ പൊടി തയ്യാറാക്കാനായിട്ട് വേണ്ട സാധനങ്ങളാണ് കേട്ടോ ഇതൊക്കെ. ഇത് ഉലുവ, ഇത് കരിഞ്ജീരകം, ഇത് ആവാരം പൂവാണ് കേട്ടോ. ഇതുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി, അത് നിർബന്ധമൊന്നുമില്ല. ഇത് ചെറുപയർ. അപ്പം ഇത് എല്ലാം നമുക്കൊന്ന് വറുത്തെടുക്കണം. അപ്പം നമുക്ക് വറുത്തെടുത്തിട്ട് വരാം.
ഒന്ന് കളർ ചേഞ്ച് വരുന്ന വരെ ഒന്ന് ചൂടാക്കിയെടുക്കണം. ഇതാ വറുത്ത് വെച്ചതുണ്ടോ, നല്ല മണമുണ്ട് കേട്ടോ, തിന്നാൻ തോന്നുന്നു. അപ്പോൾ ഇനി ഇത് നമ്മൾ നന്നായിട്ട് ആറിയ ശേഷം നന്നായിട്ട് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്തതിന് ശേഷം കാണിച്ചു തരാമേ. അപ്പോൾ ഇത് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, കണ്ടോ, നല്ല ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ജസ്റ്റ് അരിച്ചെടുക്കണം. അരിച്ചെടുക്കാതെ നമ്മൾ അരിച്ചെടുത്താൽ നമുക്ക് പെട്ടെന്ന് തലേന്ന് കഴുകി കളയാൻ പറ്റും. അരിച്ചെടുത്തില്ലെങ്കിൽ ഇതാ ചെറിയ ചെറിയ പൊടികൾ ഒക്കെ ഉണ്ടാവുമല്ലോ, അത് നമ്മളെ തലയിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ താരൻ കൂടാനും ഒക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ പൊടിയാകുമ്പോൾ പെട്ടെന്ന് അങ്ങ് കഴുകി കളയാൻ പറ്റും. അപ്പോൾ നമുക്കൊന്ന് ഇത് അരിച്ചെടുക്കാം.
അപ്പോൾ പൊടിച്ച് വെച്ചതൊക്കെ നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്.
ഇത് ഉപയോഗിക്കേണ്ട രീതി എന്ന് പറയുമ്പോൾ രണ്ട് വിധത്തിൽ നമുക്കിത് ഉപയോഗിക്കാം. ഒന്നുകിൽ നമ്മൾ കുളിക്കുന്ന സമയത്ത് നമ്മൾ തല വാഷ് ചെയ്യുമ്പോൾ നമ്മൾ സോപ്പ് ഷാമ്പൂവിന് പകരം ഇതിടുക. അതല്ലെങ്കിൽ നമ്മൾ കുളിക്കുന്നതിന് മുമ്പ് ജസ്റ്റ് കുറച്ച് ഇതൊരു 2 സ്പൂൺ എടുത്തിട്ട് കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് നമ്മൾ തലയിലൊക്കെ തേച്ച് പിടിപ്പിച്ച് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകിക്കളയാം. ഈ രണ്ട് വിധത്തിൽ നമുക്ക് ഉപയോഗിക്കാം. ഇതുപോലെയുള്ള ബോട്ടിൽ നമുക്ക് സൂക്ഷിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാം. Thank you.